ആരോഗ്യ സംരക്ഷണത്തിന്റെ മഹത്വം വിളിച്ചോതി സംസ്ഥാനത്ത് അന്താരാഷ്ട്ര യോഗാ ദിനം പ്രൗഢഗംഭീരമായി ആചരിച്ചു. തലസ്ഥാനത്തെ ദിനാചരണത്തിന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരനും നേതൃത്വം നൽകി. നരേന്ദ്രമോദിയുടെ ഒരു ദിനം ഇന്ന് ലോകത്തിന്റെ ദിനമായി മാറിയെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.
ആബാലവൃദ്ധം ജനങ്ങളുടെ ഒരുമയോടെ ഒരു അന്താരാഷ്ട്ര യോഗദിനം കൂടി കടന്നുപോകുന്നത്. സ്വാസ്ഥ്യ സംരക്ഷണത്തിന്റെ മഹത്വം വിളിച്ചോതി ആയിരങ്ങൾ യോഗയ്ക്കായി അണിനിരന്നു. തലസ്ഥാനത്തെ യോഗാദിനാചരണത്തിന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരനും നേതൃത്വം നൽകി. കവടിയാർ ഉദയ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങുകൾക്ക് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും BJP Attukal നിയമമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങുകൾക്ക് മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരനും നേതൃത്വം നൽകി.
രണ്ടാമത്തെ റൗണ്ട് ഒന്നും കൂടെ ചെയ്യാം. വളരെ ദീർഘമായിട്ട് നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കുക. ലങ്സ് നന്നായിട്ട് എക്സ്പാൻഡ് ചെയ്യുക, ഹോൾഡ് ചെയ്യുക. എന്നിട്ട് പതുക്കെ നമ്മുടെ താണ്ടി താഴേക്ക് കൊണ്ടുവന്ന് ടക്ക് ചെയ്യുക, പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ബ്ലോക്ക് ചെയ്യുക. വീണ്ടും നമ്മൾ ബ്രീത്തിന് സ്ട്രഗിൾ ചെയ്യുമ്പോൾ വളരെ പതുക്കെ തല പൊക്കി ഇടത് പാം വയറ് തള്ളി അകത്തേക്ക് പിടിച്ച് ശ്വാസം കംപ്ലീറ്റ് പുറത്തേക്ക് പോകും. എന്നിട്ട് വീണ്ടും.
വസുദൈവ കുടുംബകമെന്ന ലക്ഷ്യത്തോടെയാണ് യോഗാദിനാചരണം സംഘടിപ്പിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ദിനം ഇന്ന് ലോകത്തിന്റെ ദിനമായി മാറിയെന്നും ജോർജ് കുര്യൻ കൂട്ടിച്ചേർത്തു.
ലോകത്തിന് നൽകുന്ന സന്ദേശം ലോകത്തിലെ സർവ ചരാചരങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അതാണ് ഭാരതത്തിൻ്റെ സന്ദേശം. One earth one health. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യൻ്റെ മാത്രം ഹെൽത്തല്ല, ഈ പ്രകൃതിയിലുള്ള സർവ്വതിൻ്റെയും ഹെൽത്താണ്. ഇന്നത്തെ മെസ്സേജ് അതാണ്, വസുദൈവ കുടുംബകം. ഒരു കുടുംബം പോലത്തെ ഒരു മാനസികാവസ്ഥ ലോകത്തിന് ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ യോഗ. അത് ശരീരം മാത്രമല്ല, മനസ്സ്, ആത്മാവ് എല്ലാത്തിൻ്റെയും സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് എന്ന് ലോകത്തെ പഠിപ്പിക്കുന്നു. ഇത് ഭാരതത്തിൻ്റെ സംഭാവനയാണ്. അതുകൊണ്ട് ഈ സന്ദേശം ലോകത്തിന് കൊടുക്കുക എന്നുള്ളതാണ് നരേന്ദ്രമോദിജി ഇതാരംഭിച്ച അവസരത്തിൽ ഉദ്ദേശിച്ചത്. അതിൻ്റെ സന്ദേശം ഇന്ന് ലോകം മുഴുവൻ അത് ഏറ്റെടുത്തിരിക്കും.
BJP Attukal നിയമമണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം കുന്നുപാറ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നടന്ന യോഗാദിനാചരണം മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ദ്രിയ സുഖത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്ന മനുഷ്യർക്ക് എല്ലാത്തിലും ഉൾക്കൊള്ളുന്ന ചൈതന്യം ഒന്നാണെന്ന ബോധ്യം വരാൻ യോഗ സഹായിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
യോഗ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായി തീരേണ്ടതാണ്.
അത് മനസ്സിനെ അടക്കിക്കൊണ്ട് എല്ലാവിധത്തിലും നമുക്ക് ഒരു വിമുക്തി ഉണ്ടാവുക എന്നുള്ളതാണ്.